സജിയേട്ടാ നമസ്കാരം, CRIME NEWS എന്നാണ്. അപ്പോ നമുക്ക് ഇന്നിപ്പോ ഇവിടെ സംസാരിക്കേണ്ട വിഷയം എന്ന് വെച്ചാല്, നമ്മുടെ പ്രധാനമന്ത്രി വന്നിട്ട് പോയി. പ്രധാനമന്ത്രി ദുരിത ബാധിത പ്രദേശത്ത് വയനാട് വന്നിട്ട് പോയി. അപ്പൊ നമ്മുടെ മുഹമ്മദ് റിയാസ് മന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞത് 2000 കോടിയിലധികം രൂപയാണ് ഈ ദുരിതാശ്വാസത്തിന് വേണ്ടതെന്നാണ്. അതിനെ PC George ഉൾപ്പെടെയുള്ള ഭരണത്തിലൊക്കെ വളരെയധികം നാളത്തെ പരിചയമുള്ള, ഭരണത്തിലല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ വളരെ പരിചയമുള്ള, റിയാസിനേക്കാൾ കാര്യങ്ങൾ അറിയാവുന്ന ചില നേതാക്കളൊക്കെ എന്തിനാണ് ഈ 2000 കോടി എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് പറയാമോ ചേട്ടാ? ഇങ്ങനെയുള്ള കുറേ കഥകൾ, തട്ടിപ്പ് കഥകൾ നമുക്ക് പറയാനുണ്ടാകും ഇവരെ.
അല്ല, ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ഈ പൂജ്യത്തിന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു പിന്നെ സർക്കാരാണ് ഈ കേരളത്തിലെ നിലവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരും.
ആ
ഒരു വിലയും പൂജ്യത്തിനില്ല.
ഓ ഓ ഓ
രണ്ടാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ പണം ചിലവഴിക്കുന്നത് എവിടെയാണ് എന്നതിനെ കുറിച്ച് ഒരു വ്യക്തതയുമില്ല. ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അറിവുകൾ അല്ലെങ്കിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ അനാവശ്യമായിരിക്കുന്ന ധൂർത്തും താനുമായി ബന്ധമുള്ള ആളുകളെ സഹായിക്കാൻ കണ്ടെത്തുന്ന എന്താ പറയുക അങ്ങേയറ്റം ധിക്കാരപരമായി ചെലവഴിക്കുന്ന പണങ്ങളുമാണ്. അപ്പൊ ഇത്തരമൊരവസ്ഥ വരുമ്പോഴാണ് 2000 കോടി ഉറുപ്പിക എന്ന് പറയുമ്പോൾ പിന്നെ അതെന്താണ്, അതിൽ എത്ര പൂജ്യമുണ്ട് എന്നുള്ളത് പോലും നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കേണ്ടതാണ് സംഭവം.
തീർച്ചയായിട്ടും.
വളരെ ബ്ലാങ്കായി പോയിന്റ് ബ്ലാങ്കിൽ ഭാഗം പറയാം, ഇത് വകമാറ്റി ചെലവ് കിട്ടുകയാണെങ്കിൽ വകമാറ്റി ചിലവഴിക്കണമെന്നുള്ള താല്പര്യത്തിന്റെ ഭാഗം മാത്രമാണിത്. വകമാറ്റി ചിലവഴിക്കുക.
അതെ.
ഇതെന്തുകൊണ്ടാണ് ഈ 2000 എന്ന് പറയുന്ന വോളിയം വന്നത് എന്നതാണ് ഇതിലേറ്റവും പരമപ്രധാനം.
ആ ആ ആ
ഈ വോളിയം വരുന്നതിന്റെ പിറകിൽ എന്താണെന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി ഇവിടെ സന്ദർശിച്ചതോടെ തികച്ചും അനുഭാവപൂർണമായിരിക്കുന്ന ഒരു പരിഗണന ഈ പറയുന്ന ദുരന്തമുഖത്ത് നിന്ന് പിന്നെ നൽകാൻ അദ്ദേഹം തയ്യാറാണ് തയ്യാറായേക്കുമെന്നുണ്ടായിരിക്കുന്ന നിരീക്ഷണങ്ങൾ വളരെ പ്രബലമാണ്, വളരെ ശക്തമാണത്.
ഉം ഉം അതെ അതെ
ഒരുപക്ഷെ അത് വളരെ ആധികാരികവുമാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്.
അതെ.
അപ്പൊ ഇത് കിട്ടുകയാണ് എങ്കിൽ ഇതിന്റെ വോളിയം ഓഫ് എമൗണ്ട് കൺസ്ട്രക്ഷൻ ആർക്ക് കൊടുക്കുമെന്ന് പറയുന്നൊരു വലിയ പ്രശ്നമുണ്ട് ഇതിനകത്ത്.
ഉം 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 ഉം
ഈ പറയുന്ന പുനർനിർമ്മാണത്തിനുള്ള അല്ലെങ്കിൽ റീബിൽഡ് ചെയ്യാനുള്ള അതിന്റെ ചുമതല ആരെ ഏൽപ്പിക്കുമെന്നുള്ളൊരു വിഷയമുണ്ട്.
ഉം ഉം ഉം.
ആ വിഷയം വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് വരിക ആരത്തേക്കാണ്? ഊരാളുകളിലേക്കാണ് സാധനം നേരെ വരിക, ഊരാളുകളിലേക്കാണ് ഈ സാധനം പോവുക.
ഊരാളുങ്കലിലേക്ക് പോകും.
പിന്നെ എന്താന്ന് പറഞ്ഞാൽ വലിയ മഴ മാത്രമേ ആവശ്യമുള്ളൂ.
തീർച്ചയായിട്ടും.
ആ മഴ കൊണ്ടെന്താണ് ഇത് മുഴുവൻ ഇവർ വെട്ടി തീർക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ദുരന്ത മേഖലയെ എന്നും ഞാൻ പലപ്പോഴായി പറയുന്നതാണ്, ദുരന്ത മുഖത്തെ എന്നും ഹാർവസ്റ്റ് ചെയ്യുന്ന അങ്ങേയറ്റം നിഷ്ഠൂരനായ, അങ്ങേയറ്റം ഏകാധിപതിയായ, അങ്ങേയറ്റം വക്രബുദ്ധിയുള്ള, അങ്ങേയറ്റം നീചനായ, അങ്ങേയറ്റം അറപ്പോടെ മാത്രം നോക്കേണ്ടിയിരിക്കുന്ന ഒരു മനുഷ്യനാണ് വാസ്തവത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രി.
ഉം ഉം ഉം
ഇവിടെയാണ് ശരിക്കും ഷേക്സ്പിയർ ഓപ്പന്റെ ഒരു വിഖ്യാതമായിരിക്കുന്ന ഒരു comment, "Oh jealousy, thy name is woman" എന്ന് പറയുന്നില്ലേ?
ഉം
"Oh jealousy, thy name is woman" എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം
ഇവിടെ നമ്മൾ നേരെ തിരിച്ചു പറയേണ്ടത് പറഞ്ഞാൽ "Oh cruelty, thy name is Kerala CM Mister Vijayan" എന്ന് പറയണം നമ്മൾ.
ഉം ഉം
ഇത് തിരുത്തി വായിക്കണം നമ്മൾ.
ഉം ഉം
ഇത്രമാത്രം അരോചകമായ അവസ്ഥയിലേക്ക് ഒരു കേരളീയ പൊതുസമൂഹത്തെ കൊണ്ടുപോകുമ്പോഴാണ് ദുരന്ത മുഖത്ത് നിന്ന്.
ഉം
ഇനി ഇതിലൂടെ രണ്ടാമത്തെ വിഷയം നിങ്ങൾ എടുക്കുക.
ഉം
എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ കുട്ടിയെ ലാളിക്കുന്ന ഒരു സംഭവം വന്നപ്പോ അതിങ്ങനെ വൈറലായി പിന്നെ ഒരു സംഗതിയായിട്ട് മാറി എന്നൊരു വലിയ ചോദ്യമുണ്ട്. വളരെ വൈറലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ കണ്ടിരിക്കുന്ന ആളുകളുടെ മുമ്പിൽ തന്നെ അത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആണ് സംഭവം, വളരെ സ്ട്രൈക്കിംഗ് ആണ്.
സ്ട്രൈക്കിംഗ് ആണ്. ആ അദ്ദേഹത്തിന്റെ സന്ദർശനത്തില്
ആ കുട്ടിയുടെ ഇന്നസെൻസ് എന്ന് പറയുന്നത് അതിനേക്കാൾ പിന്നെ എന്താ പറയാ, നമുക്ക് ഒരു കെട്ടിപ്പിടിച്ച് നോക്കാൻ തോന്നുന്ന വിധത്തിലുണ്ടായിരിക്കുന്ന ഒരു കുട്ടിയത്.
അതെ ഭയങ്കര ടച്ചിങ് ആയിരുന്നു.
അത് അത്രമാത്രം ടച്ചിക, അത്രമാത്രം ഈ ടച്ചിയായിരിക്കുന്ന ഒരു ഫീലിംഗ് പൊതു പബ്ലിക്കിന്റെ മുമ്പിൽ രൂപം കൊള്ളാനുള്ള കാരണം എന്തുള്ളതാണ് ഗൗരവമായിരിക്കുന്ന ഒരു അന്വേഷണം.
ഉം
അതിൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ.
ഉം
ഇതിൽ സത്യത്തിലൂടെ വന്നു എന്ന് പറയുന്നത് പ്രധാനമന്ത്രി വയനാട് സന്ദർശിച്ചതും കേരളത്തിലെ മുഖ്യമന്ത്രി വയനാട് സന്ദർശിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്, എന്റെ ഷൂവിൽ ചെളി പുരണ്ടിരിക്കുന്നു, അതുകൊണ്ട് മൂപ്പർ ജോ ബൈഡനെ പോലെ ഇങ്ങനെ വളരെ ഗംഭീരമായി നിന്നിട്ട് ഒരു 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 അഭിവാദ്യം കൊടുത്തിട്ട് അപ്പൊ കാണാം എന്ന് പറഞ്ഞ് പോവാണ് ചെയ്തത്.
ഉം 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 ഉം.
ഈ കാണാമെന്ന് പറയുന്ന സംഭവത്തിനെയും കൂടി നമ്മൾ വായിക്കേണ്ടത് ഓ ക്രൂവൽറ്റി എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടെയാണ് പ്രധാനമന്ത്രിയും സന്ദർശിച്ചിരിക്കുന്ന ഈ വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയും തമ്മിൽ കോൺട്രാസ്റ്റ്, ഒരു താരതമ്യ പഠനം വരുന്നത്, ഒരു താരതമ്യ വിശകലനം വരുന്നത്.
തീർച്ചയായിട്ടും.
ആ വിശകലനത്തിൽ ഇത്രമാത്രം അല്പനും ജഗുപ്സയോടെ തള്ളിക്കളയേണ്ടുന്ന ഒരാളായി കേരളത്തിലെ മുഖ്യമന്ത്രിയെ പൊതുജനം വിലയിരുത്തിയപ്പോ മറുഭാഗത്ത് ഒരു കുഞ്ഞിനെ മുത്തച്ഛന്റെ ലാളിയിലെത്തോടെ സ്നേഹമായി പോലെ അത് ഓമനിച്ചപ്പോൾ അതെന്തായി തീർന്നു?
ഉം. അതെ അതെ അതെ
അത് ഗംഭീരമായ സംഭവമായി തീർന്നു.
തീർച്ചയായിട്ടും.
ഇവിടെയും വരുന്നൊരു പ്രശ്നമുണ്ട്. ഇവിടെയും വരുന്നൊരു വിഷയം എന്താന്ന് പറഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിനകത്ത് തെരഞ്ഞെടുപ്പിനകത്ത് മോദിക്ക് വലിയ തിരിച്ചടി നേരിട്ട തെരഞ്ഞെടുപ്പും കൂടിയാണല്ലോ ശരിക്കും ഈ അഖിലേന്ത്യാ തലത്തിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്.
ഉം. അതെ അതെ
ഇതെല്ലാം ഉണ്ടായിട്ട് കൂടിയും കേരളത്തിന്റെ ഈ പൊതുമണ്ഡലത്തിൽ ഇദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഈ സ്വീകാര്യത നിർമ്മിച്ചു കൊടുത്തത് ആര് എന്നതാണ് ഇതിലേറ്റവും പരമപ്രധാനമായിരിക്കുന്ന ചോദ്യം.
അതെ
ആ പരമപ്രധാനമായിരിക്കുന്ന ചോദ്യത്തിനുള്ള അതിഭ്രാന്തമായിരിക്കുന്ന ഏക ഉത്തരം അത് ഇയാൾ ചെയ്തു വന്നിരിക്കുന്ന അങ്ങേയറ്റം നീചവും ജുഗുപ്സാവഹവുമായിരിക്കുന്ന ഒരു സംഭവത്തിന്റെ സ്വാഭാവികമായിരിക്കുന്ന റിഫ്ലക്ഷനാണത്. ഈ പൊതുജനം ഈ രീതിയിൽ ഇതിനെ വിലയിരുത്തുകയും ചെയ്തത്. ഇതാണ് ഇതിന്റെ രണ്ടാമത്തെ വേർഷൻ.
തീർച്ചയായിട്ടും. ഉം
ഇനി മൂന്നാമതായി നമ്മൾ എടുക്കുകയാണ്.
ഉം
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇയാൾക്ക് പണം കൊടുക്കരുത് എന്ന് പറയാവുന്ന ഒരു ഒരു അഭിപ്രായം രൂപീകരിക്കപ്പെട്ടത് പൊതു മനസ്സിനകത്ത്?
ഉം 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 ഉം.
ഈ രൂപീകരിക്കപ്പെട്ടതിന്റെ പുറകിൽ എന്താന്ന് പറഞ്ഞാല് പിന്നെ ഇദ്ദേഹത്തിന്റെ സാമ്പത്തികമായിരിക്കുന്ന ഇടപാടുകൾ സുതാര്യമല്ല എന്ന ഒരു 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 രീതി അല്ലെങ്കിൽ ഒരു അഭിപ്രായം പൊതുജനത്തിനുണ്ട്.
അതെ അതെ.
ഈ അഭിപ്രായം ഇത് ഇന്നല്ല, ഇത് നേരത്തെ ഉള്ളതാണ്, വളരെ മുമ്പേ തന്നെ ഉള്ളതാണ്. ഇപ്പൊ നമ്മൾ വേറെ എവിടെയും വേണ്ട, പിണറായിയുടെ പിക്കോസ് എന്ന് പറയുന്ന ഗംഭീരമായിരിക്കുന്ന സ്ഥാപനമുണ്ട്. അത് ഇപ്പൊ ബ്രിങ്ക് ഓഫ് ഡെത്ത് ആണ്. അതാണ് അത് ആ രീതിയിലേക്ക് അത് പൂട്ടാ പോവുക അതാണ് പറയപ്പെടുന്നത്.
ഉം
അപ്പൊ ഈ ഒരു ഇത് ഉൾപ്പെടെ ഉണ്ടായിരിക്കുന്ന മുഴുവൻ സംഭവങ്ങളും എന്താ തുടങ്ങുകയും അത് പിന്നീട് പൂട്ടിപ്പോവുകയും ചെയ്യുന്ന അവസ്ഥയാണ്.
ഉം
ഇതിലെല്ലാം തന്നെ നടക്കുന്നത് വ്യാപകമായിരിക്കുന്ന കറപ്ഷനാണ് എന്ന ഗൗരവമേറിയിരിക്കുന്ന വിമർശവും ആരോപണവും പാർട്ടി കമ്മിറ്റികൾക്കകത്ത് തന്നെ നിൽക്കുന്നുണ്ട്.
ഉം ഉം
ഇതെല്ലാം നിൽക്കവെയാണ് എന്താണ് ഇത് പാർട്ടിക്ക് മനസ്സിലാവാത്തത്? ഇയാളെ മുന്നിൽ പുനർനിർമ്മാണത്തിന് പൈസ ആവശ്യമില്ല, തീർച്ചയായും പണം ആവശ്യമുണ്ട്. പക്ഷെ അത് ഇയാൾക്ക് കൊടുക്കില്ല. ഇയാൾക്ക് കൊടുക്കില്ല എന്ന് പറയുന്നിടത്താണ് ഇയാൾ എന്തായി തീരുന്നത്? ഇയാൾ കേരളീയ പൊതുസമൂഹത്തിലെ പൊതു സ്വീകാരനല്ലാത്ത ഒരാളായിട്ട് ഇയാൾ മാറ്റപ്പെടുന്നത്.
ഓ ഓ ഓ ഓ ഓ
പക്ഷെ അയാൾക്കത് കിട്ടണമെന്ന് അയാൾ പറയുന്നിടത്ത് വെച്ച് അയാൾ എന്തായില്ല, അതിനാണ് അയാൾ പാർട്ടി സംഘടനയെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കുകയും തന്റേതായിരിക്കുന്ന രീതിയിൽ മാത്രമേ ഇത് ചിലവഴിക്കപ്പെടാവൂ എന്നും അതിനകത്ത് നിന്ന് എനിക്ക് വേണ്ടുന്ന വിഹിതങ്ങൾ മുഴുവൻ എനിക്ക് ലഭിക്കണമെന്നും പറയാവുന്ന ആർത്തിയുണ്ടല്ലോ.
ആ അതെ
ഈ ആർത്തിയുടെ വേർഷനെ ജനം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇയാൾക്ക് പണം കൊടുക്കരുത് എന്ന അഭിപ്രായത്തിലേക്ക് ജനത്തിന്റെ അഭിപ്രായം വന്നത്.
അതെ
ആ അഭിപ്രായത്തെ എങ്ങനെയാണ് നേരിട്ടത്? ശരിക്ക് വിശ്വാസ്യത കൊണ്ടല്ലേ നേരിടേണ്ടത്, മറികടക്കേണ്ടതിനെ.
അതെ അതെ
വിശ്വാസം കൊണ്ട് മറികടക്കുന്നതിന് പകരം എന്ത് ചെയ്യുന്നു? പോലീസിനെ ഉപയോഗിച്ച്, നിയമങ്ങൾ ഉപയോഗിച്ച് ആ സംഭവത്തെ മറികടക്കാൻ ശ്രമിക്കുന്നു.
അതെ അതെ
അപ്പോഴും നിങ്ങൾ അവിടെയും ചെയ്യുന്നത് എന്താണ്? നിങ്ങൾ അപ്പോഴും സത്യസന്ധമല്ലാത്ത, സുതാര്യമല്ലാത്ത ഒരു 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 സംഭവത്തിന് നിയമത്തിലൂടെ അതിനെ മറികടക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
അതെ.
ഈ വരുന്ന ഒരു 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 ചിത്രവും കൂടി നമ്മൾ എടുത്തു കഴിഞ്ഞാലാണ് ഇപ്പൊ വന്നിരിക്കുന്ന ഇപ്പൊ മെനയാന്നില്ല ഇന്നലെ പിന്നെ ജിയോളജിക്കൽ സർവേയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് ഒരു പഠന റിപ്പോർട്ട് സാധനം പുറത്തു വന്നല്ലോ.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. അതെ
ആ വന്നതിനകത്ത് പറഞ്ഞതെന്താ വെച്ചാൽ അതിതീവ്രമായിരിക്കുന്ന മഴയാണ് ഈ വയനാട്ട് ഉരുൾപൊട്ടലിന് കാരണമായി തീർന്നത്.
അതെ അതെ
കേൾക്കുമ്പോ കറക്റ്റല്ലേ?
അതെ തീർച്ചയായിട്ടും.
സത്യത്തിൽ ഇതിന്റെ ഉള്ളിലിരിപ്പ് എന്താണ് ഞാൻ മനസ്സിലാക്കുന്നത്? ഇങ്ങനെയല്ല അതിനെ. അതുവഴി എന്തായിത്തീരുക, കോറികൾ വ്യാപകമായി നിർമ്മിക്കുന്നതിലൂടെ ഭൂമിയിൽ വരാവുന്ന ആഴമേറിയിരിക്കുന്ന വിള്ളലുകൾ, ആ വിള്ളലുകളുടെ ഭാഗമായി ഉണ്ടായിരിക്കുന്ന ഉരുൾപൊട്ടലുകളെ വളരെ സമർത്ഥമായി ഒഴിവാക്കുക എന്ന, മറച്ചു പിടിക്കുക എന്ന താല്പര്യത്തോടെ പിന്നെ അതിനെ ഒഴിവാക്കിക്കൊണ്ടുവന്നിരിക്കുന്ന ഒരു റിപ്പോർട്ടാണിത്.
അതെ അതെ അതെ
ഇത് തീർച്ചയായും ഇത് ഭരണാനുകൂല അഥവാ കോറി മുതലാളിമാർക്കും ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ തലതിരിഞ്ഞിരിക്കുന്ന പിന്നെ നിയമ നടപടി, തലതിരിഞ്ഞിരിക്കുന്ന നടപടികളെ വെള്ളപൂശുന്നതിനുണ്ടായിരിക്കുന്ന റിപ്പോർട്ടായിട്ട് മാത്രമേ അതിനെ പരിഗണിക്കാൻ പാടുള്ളൂ എന്നാണ് എന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം.
തീർച്ചയായിട്ടും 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 കോഴിമുട്ടകളെ
അഥവാ കോറി മുതലാളിമാർക്കുള്ള സൗകര്യങ്ങൾ ഇനിയും ചെയ്തു കൊടുക്കണമെന്ന് പറയുന്ന ഒരു ആധികാരികതയാണ് ഈ റിപ്പോർട്ടിലൂടെ വരുന്നത് എന്നാണ്. പക്ഷേ പൊതുജനം അത് തള്ളുവരും, അത് ഉറപ്പാണ്.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേരളത്തിലെ സർക്കാർ വളരെ ഗൗരവകരമായി ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു വിഷയം, ഈ പുനരധിവാസം നടക്കുന്നതിന് അനുബന്ധമായി ചെയ്തിരിക്കുന്ന പ്രധാനപ്പെട്ടിരിക്കുന്ന വിഷയം, കേരളത്തിനകത്തും പുറത്തുമുള്ള ഏറ്റവും പ്രഗത്ഭരായിരിക്കുന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞന്മാരെ മുഴുവൻ തന്നെ വിളിക്കുക. ഈ ലോക കേരള സഭ, മറ്റേ കേരള സഭ എന്ന് മറ്റു ഒരുപാട് അസംബന്ധങ്ങൾ വിളിച്ചു ചേർത്തിട്ട് കാശ് കണ്ടവാൻ തള്ളുന്നതല്ലേ. സ്വാഭാവികമായിട്ടും ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ കേന്ദ്രീകരിച്ച്, വയനാട് കേന്ദ്രീകരിച്ച് ഇതിനെക്കുറിച്ച് ഒരു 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 നിരീക്ഷണം നടത്താൻ അവരെ ക്ഷണിക്കുക. വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം.
അതെ അതെ
ആ കമ്മിറ്റിയുടെ ചീഫായി മാധവ ഗാഡ്ഗിലിനെ നിശ്ചയിക്കുകയും നിയമിക്കുകയും വേണം.
അതെ
കാരണം ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിലായിരിക്കണം ഇതിന് തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട ഇനിയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഒരു രാഷ്ട്രീയ രൂപം യഥാർത്ഥത്തിൽ രൂപം കൊള്ളേണ്ടത്.
അതെ അതെ അതെ. ഏതായാലും
അതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന കാര്യം. അപ്പൊ അതില്ലാതെ വരിക എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയാം? വീണ്ടും ഇതേപോലത്തെ സംഭവത്തിന്റെ നാടകങ്ങളാണ് പിന്നെ ഈ സാധനത്തിനകത്തേക്ക് വരികയും ചെയ്യാം.
തീർച്ചയായിട്ടും.
ഇതിനകത്ത് വരുന്ന ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, പാർട്ടി സംഘടനയെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കി തനിക്ക് വേണ്ടുന്ന ആളുകളെ മുഴുവൻ തന്നെ ഇതിനകത്ത് പിന്നെ തിരികെ കയറ്റുകയും അതിനാവശ്യമായ രീതിയിൽ ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ വളരെ പിന്നെ തെറ്റായിരിക്കുന്ന ഒരു സന്ദേശം പൊതുജനങ്ങൾക്ക് നൽകുന്ന ഒരു രാഷ്ട്രീയ നിലപാടിന് ഇയാൾ പിന്നെ എന്താ പറയുക കാരണഭൂതനായി തീരുന്നു എന്നതാണ് ഈ വയനാട് ദുരന്തം യഥാർത്ഥത്തിൽ കേരളത്തിനെ പഠിപ്പിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഘടകം.
തീർച്ചയായിട്ടും ഇതില് ചേട്ടൻ പറഞ്ഞ, ഷാജിയേട്ടൻ പറഞ്ഞ ഒരു കാര്യവും വളരെ ശരിയാണ്. ഈ ഭൂമാഫിയ, ഈ കോറി മാഫിയയെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിൽ തന്നെയാണ് ഈ കേരളത്തിന്റെ ഈ മന്ത്രിസഭ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തീർച്ചയായിട്ടും. അപ്പോ എന്തായാലും ഇനിയും വിഷയങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും ഷാജിയേട്ടനെ ബന്ധപ്പെടാം. ഓക്കെ ചേട്ടാ, thank you.
Okay, thank you, thank you, thank you, thank you, thank you.